കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് പാലക്കാടിൻ്റെ അഭിമാനമായ ശ്രീശങ്കർ ഇപ്പോൾ അർജുന അവാർഡിൻ്റെ പ്രതീക്ഷയിലാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട്ടെ ശ്രീശങ്കറിൻ്റെ പരിശീലന കേന്ദ്രത്തിലാണ്. വലിയ പ്രതീക്ഷയിലാണ്. ഇനി എന്തൊക്കെയാണ് തോന്നുന്നത്, എന്തുകൊണ്ട് ഇത്ര വൈകിയത്?
ഞാൻ കഴിഞ്ഞ വർഷം അപ്ലൈ ചെയ്തിരുന്നില്ല. ഈ വർഷമായിരുന്നു ആദ്യമായിട്ട് അപ്ലൈ ചെയ്തത്. ഈ വർഷമായിരുന്നു എനിക്ക് ശരിക്കും പേഴ്സണലി എനിക്ക് എലിജിബിൾ ആണെന്ന് ഫീൽ ചെയ്ത് ഈ വർഷമായിരുന്നു. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പും ഏഷ്യൻ ഗെയിംസും പിന്നെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെയും മെഡൽ നേടാൻ സാധിച്ചത് ഈ വർഷം ഈ വർഷമായിരുന്നു ആ ഒരു മൂന്ന് മെഡൽ നേടാൻ സാധിച്ചത്. അപ്പോൾ പേഴ്സണലി അർജുന അവാർഡിന് ഈ വർഷമായിരുന്നു എലിജിബിൾ ആയിട്ട് ഞാൻ ഫീൽ ചെയ്തത്.
അതായത് ഇപ്പോൾ നമ്മളായിട്ട് തന്നെ അർജുന അവാർഡിന് അപ്ലൈ ചെയ്യണം അല്ലേ?
ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ് ഒരു പോർട്ടലുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ട്രാൻസ്പെറൻസി, അവാർഡ് പ്രോസസ്സിലെല്ലാം കുറച്ചുകൂടി ട്രാൻസ്പെറൻസി വരാൻ വേണ്ടിയിട്ടാണ് സെൻട്രൽ ഗവൺമെൻറ് ഇങ്ങനെ ഒരു പോർട്ടൽ തുടങ്ങി. അതിൽ അപ്ലൈ ചെയ്ത് അപ്പോൾ അവാർഡ് കമ്മിറ്റി നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് എല്ലാം മോണിറ്റർ ചെയ്ത് അതിനനുസരിച്ച് നമുക്ക് ഓരോ ഓരോ അച്ചീവ്മെൻറ്റിനും ഓരോ തക്കതായ പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ആ പോയിൻറ്റ്സിൻ്റെ ബേസിസിൽ അവാർഡ് അവാർഡ്സ് എല്ലാം നിർണ്ണയിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഏഷ്യൻ ഗെയിംസിലൊക്കെ ഒരു ആ ഒരു സിൽവർ വന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനുള്ളൊരു പ്രചോദനം കിട്ടിയത്.
തീർച്ചയായിട്ടും, കാരണം Asian Games silver, Asian championship silver, Commonwealth silver. അപ്പോൾ ഈ മൂന്ന് മെഡൽ നേടാൻ സാധിച്ചപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അവാർഡിന് എലിജിബിൾ ആണെന്ന് ഫീൽ ചെയ്തു.
ഇപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇനി പ്രതീക്ഷകൾ? ഇനിയിപ്പോൾ ഒളിമ്പിക്സിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയോ?
അതാ തുടങ്ങി, ഇപ്പോൾ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒളിമ്പിക്സിനേക്കുള്ള പ്രിപ്പറേഷനാണ്. ട്രെയിനിങ്
അതിന് മുമ്പ് ഏതെങ്കിലും ഇതുണ്ടോ, ഇവൻറ്റുകളുണ്ടോ?
അതിന് മുമ്പ് പ്രിപ്പറേറ്ററി ഇവൻറ്റ്സ് ആയിട്ട് ഡയമണ്ട് ലീഗ് ഇവൻറ്റ്സ് എല്ലാം വരുന്നുണ്ട്. ഞാൻ സീസൺ തുടങ്ങുന്നത് ഏപ്രിൽ അവസാനം, അടുത്ത two thousand twenty four April അവസാനം അല്ലെങ്കിൽ മെയ് ഫസ്റ്റ് വീക്ക് ആയിട്ടാണ് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചൈനയിൽ വെച്ചിട്ടുള്ള ഡയമണ്ട് ലീഗിൽ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം യൂറോപ്പിലോട്ട് പോകും.
നമ്മളിപ്പോൾ അർജുന അവാർഡ് പറയുന്നു, അതിനോടൊപ്പം തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒരു കായിക താരത്തിന്, ഈ ശ്രീശങ്കറിനെ പോലുള്ള ഒരു കായിക താരങ്ങൾക്ക് ലഭിക്കേണ്ട ഒരുപാട് അർഹതപ്പെട്ടുള്ള പുരസ്കാരങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ അവകാശങ്ങളായിക്കോട്ടെ, അതൊന്നും ലഭിക്കുന്നില്ല എന്നൊരു തോട്ട് വരുന്നുണ്ട്. ശ്രീശങ്കറിൻ്റെ കാര്യം മാത്രമല്ല, അല്ലെങ്കിൽ മറ്റ് കായിക താരങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ.
പേഴ്സണലി മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് അപേക്ഷിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ കേരളത്തിൽ കുറച്ച് ക്യാഷ് അവാർഡിൻ്റെ കാര്യത്തിലും കുറച്ച് ജോലിയുടെ കാര്യത്തിൽ കുറച്ച് നമ്മളൊന്ന് ഒന്ന് പിന്നോട്ട് വലിക്കുന്നൊരു സാഹചര്യമാണ്. ബട്ട് സ്റ്റിൽ നമ്മുടെ സ്റ്റേറ്റിന് സ്പോർട്സിൻ്റെ വെളിയിലും ഒരുപാട് കാര്യങ്ങൾ ടേക്ക് ടേക്ക് കെയർ ചെയ്യേണ്ടത് കൊണ്ട് അവരുടെ ആവശ്യങ്ങളും പരിഗണിക്കണം, കായിക താരങ്ങളുടെ ആവശ്യങ്ങളും പരിഗണിക്കണം. അപ്പോൾ അതിൽ
ഇപ്പോൾ ഈ ഹരിയാന, പഞ്ചാബ് തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളായിക്കോട്ടെ, അവരൊരു കായിക താരം വളർന്നു വരുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഇനീഷ്യേറ്റീവ് എടുക്കുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കുന്നു. പക്ഷേ കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരളം എപ്പോഴും കായിക താരങ്ങൾക്കൊപ്പമാണെന്ന് പറയുമ്പോഴും അത്തരത്തിലുള്ളൊരു ഇടപെടലുകൾ വരുന്നില്ല എന്ന് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
നമ്മൾക്കൊരു സ്പോർട്സ് നയം ഇല്ലാത്തതാണ് ഇതിന് ഏറ്റവും വലിയൊരു കാരണമായിട്ട് തോന്നുന്നത്. അപ്പോൾ ആ ഒരു സ്പോർട്സ് പോളിസി രൂപീകരിച്ചാൽ ഈ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും.
ആ, എന്താണ് ഇപ്പോൾ അച്ഛനൊക്കെ എന്താ പറയണത്? ഇപ്പോൾ മുരളിയേട്ടനൊക്കെ വലിയ പ്രതീക്ഷയുണ്ടോ അവാർഡ് പട്ടികയിൽ വന്നപ്പോൾ?
ആ അവാർഡ് പട്ടികയിൽ വന്ന സന്തോഷമുണ്ട്. അച്ഛനും ഒരു അച്ഛൻ ഞങ്ങൾക്ക് പിന്നെ അവാർഡ്സിലുപരി വലിയൊരു ലക്ഷ്യം ഞങ്ങൾക്ക് അടുത്ത വർഷം വരുന്നുണ്ട്, ഒളിമ്പിക്സ് എന്നുള്ള വലിയൊരു ലക്ഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അതിനൊപ്പം തന്നെ ചെറിയ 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 സന്തോഷങ്ങളാണ്. അപ്പോൾ വലിയൊരു ഒരു ഒരു എയിമുണ്ട് ഞങ്ങൾക്ക് ഒളിമ്പിക്സ്. അപ്പോൾ അതിനായിട്ടുള്ള പ്രയത്നത്തിലാണ്. അപ്പോൾ ഇത് സന്തോഷിക്കുന്നു, അതിനൊപ്പം തന്നെ പ്രാക്ടീസ് തന്നെ മുന്നോട്ട് പോകുന്നു
എന്തായാലും ഒളിമ്പിക്സിലെ ഒരു മെഡലിന് മുമ്പായിട്ട് പാലക്കാട്ടുകാർക്ക് ഒരു അർജുന അവാർഡ് വരട്ടെ അല്ലേ
എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much.
ഏതായാലും അർജുന അവാർഡിൻ്റെ അന്തിമ പട്ടിക വരുമ്പോൾ പാലക്കാടിൻ്റെ അഭിമാന താരമായിട്ടുള്ള ശ്രീശങ്കറിൻ്റെ പേരും കൂടി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ജേർണലിസ്റ്റ് വിനയരാജിനൊപ്പം reporter Iqbal Arakkal, in reporter Palakkad.